കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയെ പറ്റി മോഹൻലാലിനെ പറ്റി ഒരു വീഡിയോ ഇട്ടപ്പോൾ ഏതോ പലതന്തയ്ക്കുണ്ടായ ഒരുത്തൻ എനിക്കൊരു കമന്റ് ഇടുകയുണ്ടായി. അതേപോലെ തന്നെ അവൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് ഇടുകയുണ്ടായി. അവൻ്റെ മെസ്സേജ് ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഈ തന്ത ആരാണെന്ന് പോലും അറിയാത്തവന്മാരാണ് ഈ പല ആളുകളും ഈ പറയുന്ന സംഘികളുടെ കൂട്ടത്തിലുള്ളത്. അങ്ങനെ ഏതോ സംഘികൾക്കുണ്ടായവൻ വന്നിട്ട് എന്നോട് മെഴുകുകയാണ്. എൻ്റെ ആ വീട്ടുകാരെ പറ്റിയും നാട്ടുകാരെ പറ്റിയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, എടാ മോനെ, പിതൃശൂന്യത്തരം എൻ്റെ അടുത്ത് നീ കാണിക്കാൻ നിൽക്കരുത്, അത് നിന്റെയൊക്കെ സംഘികളോട് കാണിക്കുക. മോഹൻലാലിനെ കുറ്റം പറഞ്ഞപ്പോൾ നിനക്കൊക്കെ വേദനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ്. അതിന് ഇവൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മമ്മൂട്ടിയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് മോഹൻലാൽ പ്രതികരിച്ചില്ല എന്ന് നീ ചോദിക്കുമ്പോൾ മോഹൻലാലിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് മമ്മൂട്ടി പണ്ട് പ്രതികരിച്ചില്ല എന്നാണ്. ഈ മമ്മൂട്ടിയുടെ വിഷയം കള്ളപ്പണം വെളുപ്പിച്ചു, കാർ അടിച്ചു മാറ്റി ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നു എന്നുള്ളൊരു കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം, കഴമ്പില്ലാത്ത കേസാണെന്നുള്ളത്. മോഹൻലാലിന്റെ വിഷയം എന്താണ്? നാലാനക്കൊമ്പാണ് അനധികൃതമായിട്ട് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു കേസിൽ എങ്ങനെയാണ് മമ്മൂട്ടി കയറി ഇടപെടുക, അല്ലെ അങ്ങനെയുള്ള കേസിൽ എങ്ങനെയാണ് മമ്മൂട്ടി സംസാരിക്കുക? അത് ചിന്തിക്കാനായിട്ട് സാമാന്യം ബുദ്ധി പോലും ഇല്ലാത്ത ആർക്കോ ആരുടെയോ അടിമയായിട്ടുണ്ടായവനാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കാൻ വരുന്നത്. നിന്റെ കമൻ്റ് ഒന്നും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, നിന്റെ കമൻറ്റ് വന്നോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എവിടെ കയറിയിട്ട് വേണമെങ്കിലും നീ ചൊറിഞ്ഞോ. പക്ഷേ നിന്റെ ഈ വൃത്തികെട്ട രീതി ഉണ്ടല്ലോ, ഈ സംഘികളുടെ അടിമയായിട്ട് നിൽക്കുന്ന വൃത്തികെട്ട പരിപാടി ഉണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് വേണ്ടെന്നുള്ളത് ഞാൻ പറയുകയാണ്.